കേക്ക് മുറിക്കട്ടെ? മുറിക്കട്ടെ?
എങ്ങനെ ഉണ്ടാവും പരിപാടി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതെ, നമ്മൾ പൊളിച്ചിരിക്കും.
ഡാൻസ് ഉണ്ട് ഞങ്ങളുടെ വകയിൽ.
അതിന്റെ പാട്ട് മിക്സ് ചെയ്യും.
മാജിക് ഇഷ്ടല്ലേ? ആണോ? Yes or no?
Hello guys, welcome back to our channel Sheethal Elzha Official. അപ്പൊ നിങ്ങൾ ഇന്ന് കണ്ടതുപോലെ, അതെ തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്ന് നമ്മുടെ അരിമണി വിദ്യ ബിബി അമ്പുടുമോന്റെ ഒന്നാമത്തെ ബർത്ത്ഡേയുടെ വ്ളോഗാണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്. അപ്പോ വൈകുന്നേരം ഒരു 6 മണിക്കാണ് നമ്മൾ ഫംഗ്ഷൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ചെറായി ബീച്ചിനടുത്തുള്ള ഒരു റിസോർട്ടിലാണ് നമ്മളിത് എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരുപാട് പരിപാടികളുണ്ടല്ലേ?
യെസ്, ഡാൻസ്, പാട്ട്, കൂത്ത് എല്ലാം ഉണ്ട്.
ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, കൂത്ത്, അല്ല കൂത്തില്ല, മാജിക് ഉണ്ട്. പിന്നെ നമ്മൾ കുറെ കുറെ അടിപൊളി അടിപൊളി സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരും ക്ഷണിച്ചില്ലെന്നുള്ള പരാതി വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ വഴി വന്ന് പരിപാടിയൊക്കെ കണ്ട് കുഞ്ഞിനെ.
വേറൊന്നുമല്ല, എന്താ 250 പേർക്കുള്ള ഹാളാണ്. അതില് 40 ലക്ഷം പേരെ വിളിച്ചു കഴിഞ്ഞാല് ഹോളും റിസോർട്ടും നിറഞ്ഞ് കവിഞ്ഞ് പോരേം പറമ്പും നിറയുന്ന കണ്ടപ്പോഴത്തേക്ക് വേണ്ടെന്ന് വെച്ചാണ്.
അതെ അതെ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ കൊറിയൻ ബോയ് സ്റ്റൈൽ? നോക്കൂ, മുടിയൊക്കെ ഞങ്ങള് കേൾ ചെയ്തിട്ടല്ല അങ്ങനെ തന്നെ വന്നതാണ്.
ജന്മനാ ഉള്ളതാണ് കേള് കേട്ടോ.
കൊറിയൻ ബോയ് നോക്കിടാ, ദേ നോക്കി, ഗ്ലാമർ കളയല്ലേ ചേച്ചി. Korean boy. Okay, അപ്പോ അതാണ് നമ്മുടെ പരിപാടി. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ പരിപാടിക്ക് വന്ന് പരിപാടിയൊക്കെ കണ്ട് കുഞ്ഞിനെ അനുഗ്രഹിക്കേണ്ടതാണ്, അവന്റെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് അങ്ങ് പോയാലോ?
ആദ്യം അവിടെ നിറച്ച് കൊതുവായിരിക്കും.
ഓ,
പാന്റ് വേണം, ഫുൾ കാലുള്ള പാന്റാ ഡ്രൈ ഡ്രസ്സോ എന്തെങ്കിലും ഇട്ടോണ്ട് പോവാ.
പാന്റ് സെറ്റാക്കി തരാം, വാ.
ഞാൻ കൊണ്ടുപോകുന്നു.
നീ സംസാരിച്ചിട്ട് ഞങ്ങൾ ഇപ്പൊ വരാം.
ഓ മലയാളി. ഓക്കെ, അപ്പോ നമുക്ക് എന്തോ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. നമ്മളൊരു 6 മണിക്കാണ് സംഭവം പ്ലാൻ ചെയ്ത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം എന്തെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേന് 6:30 മണിയെങ്കിലും ആവും. അതിനുശേഷം ഞാൻ ഞങ്ങളുടെ ഡാൻസ് ഉള്ളത് പറഞ്ഞാൽ ഞങ്ങളുടെ ഡാൻസ് ഞങ്ങൾ തലേന്ന് രാത്രിയിൽ ഒരു 1 അവർ എന്തോ ഞങ്ങൾ പഠിച്ചിട്ടാണ് വന്നത്. അത്രേ ഉള്ളൂ. ഇപ്പം ഇത്രയും പേരോട് സെറ്റ് ചെയ്ത് ഡാൻസ് ചെയ്യുമ്പോൾ എന്തായാലും കൊള്ളാവും, സംശയം വേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്ലോഗിൽ കാണാൻ പറ്റും ഞങ്ങളുടെ ഡാൻസിന്റെ മഹത്വം എന്തുമാത്രമാണെന്ന്. ബട്ട് പേടിക്കണ്ട, നമുക്ക് പ്രൊഫഷണൽ ഡാൻസേഴ്സ് ഉണ്ട്. ആർക്കും ബോറടിക്കാത്ത രീതിയിൽ നമ്മൾ അവരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ മെനക്ക് ഡാൻസ് ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പോയിട്ട് കുറേ ആളെ കണ്ടു വന്നു.
വന്നു വന്നു.
അമ്മടെ പുളുസോ ജഞ്ചി കാണുന്ന ഞാനിത് എന്ത് കേൾക്കാം ജനഗണമനയെ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുത്തൻ പാന്റ്? എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുത്തൻ പാന്റ്?
ഇത് സംഭവം കൊള്ളാം കേട്ടോ. ഇത് എവിടെ നിന്ന് മേടിച്ച പാന്റ്?
ഇത് സൂപ്പർ ബോട്ടംസിന്റെ റീയൂസബിൾ ഡയപ്പർ പാൻസ് ആണ്.
യെസ്, ഇതൊരു പെർഫെക്റ്റ് ഈവനിങ് ടൈം എസെൻഷ്യൽ ആണ് ഫോർ മൺസൂൺ സീസൺ.
ഇതിന് 3 layers of 100% premium cotton padding ആണ് വരുന്നത്.
ഇത് നമ്മുടെ ടോഡ്ലേഴ്സ് ആൻഡ് ബേബീസിനെ ഡ്രൈ ആൻഡ് കോസി ആക്കുന്നു. പിന്നെ മൊസ്കിറ്റോ ബൈറ്റിൽ നിന്ന് സേഫ് ആകുന്നു.
ഇതിൽ വരുന്ന 100% പ്രീമിയം കോട്ടൺ
ആക്സിഡന്റ് പീ ലീക്സിൽ നിന്നൊക്കെ നമ്മുടെ ബേബിയെ പ്രൊട്ടക്ട് ചെയ്യുന്നു. നല്ല ആക്റ്റീവ് ടോഡ്ലേഴ്സിനൊക്കെ പ്ലേ ടൈമിലും നാപ്പ് ടൈമിലും ഒക്കെ പീ സ്പിൽസ് വരാൻ സാധ്യതയുണ്ട്. സോ അതിൽ നിന്നൊക്കെ പ്രിവെന്റ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി വീട്ടിലെത്തിയതിനു ശേഷം കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സൂപ്പർ ബോട്ടംസിന്റെ padded underwear, underwear with premium cotton pad. നേരത്തെ പറഞ്ഞ പോലെ 3 layers of 100% premium cotton. ഇതൊരു പോട്ടി ട്രെയിനിങ് അണ്ടർവെയർ ആണ്, not your regular underwear. ഇപ്പൊ ഇതിന്റെ new sets of solid prints ഒരുപാട് വേറെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല അട്രാക്റ്റീവ് ആണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടം. 1199 റുപ്പീസിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ എന്റെ ഈ കൂപ്പൺ കോഡായ INSHEETHAL15 use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 15% ഓഫ് കിട്ടുന്നതാണ്. സൂപ്പർ ബോട്ടംസിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണ്ടവർ ചെക്ക് it out. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. Come on.
Hello guys, welcome back to our channel Sheethal Elzha Official. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നമ്മുടെ അരിമണി കം ആമ്പുടുമോൻ കം വിതൈ ബേബിയുടെ First Birthday celebration വ്ളോഗാണ്. ഞാൻ ദാ ഫുള്ള് റെഡി സെറ്റ്. കുട്ട എല്ലാം ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് സന്നത്താൻ ഡീൽ ചെയ്യാൻ പറ്റാതെ ഇരിക്കുവാണ്. അവനിപ്പൊ തന്നെ റെഡി ആവും. ഇനി നമുക്ക് നമ്മളിവിടെ ഒരു റിസോർട്ടിലാണ് അരിമണിയുടെ ബർത്ത്ഡേ പ്ലാൻ ചെയ്തേക്കുന്നത്. സ്റ്റേജ് ഡെക്കറേഷൻ നടക്കുന്നു, ഫുഡൊക്കെ അറേഞ്ച് ആവുന്നു, എല്ലാവരും ഒക്കെ ആയിട്ട് വന്നോണ്ടിരിക്കുന്നു. കുറച്ചു നേരത്തിനുള്ളിൽ തുടങ്ങും. നീ റെഡിയായാൽ. ആ, നീ എന്താ ചെയ്യുന്നത്?
ഡാൻസ് ഉണ്ട് ഞങ്ങളുടെ വകയെ.
അതിന്റെ പാട്ട് മിക്സ് ചെയ്തു. പെർഫെക്റ്റ് ടൈമിങ്. വേഗം ചെയ്യ്, വേഗം ചെയ്യ്.
ആരോ ഇന്നലെ സെറ്റായെന്ന് പറഞ്ഞ് ഓടിച്ചായിരുന്നു. നോക്കിയപ്പോ ഉണ്ടല്ലോ റീൽസ് ഒക്കെ എടുത്ത് ചുമ്മാ അങ്ങ് കൂട്ടിയിട്ടേക്കുന്നു.
ആര്
കറുത്ത തുണി ഇട്ടിട്ടുണ്ട്, എന്റെ മുമ്പിൽ നിപ്പുണ്ട്. വേണേ തുപ്പി കാണിച്ചു തരട്ടെ?
ഞാൻ തുപ്പിക്കാതെ. ഓക്കെ വിനുക്കുട്ട, ഞങ്ങളപ്പോ പോയി സ്റ്റേജ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോഴേക്കും താങ്കൾ റെഡിയാകുമെന്ന് ഞാൻ കരുതിക്കോട്ടെ.
റെഡിയാ റെഡിയാ റെഡിയാ, സെറ്റാക്കാം.
ഓക്കെ, അതാ ബർത്ത്ഡേ ബോയ്. ഈ ചിങ്കം ചിങ്കം ഞങ്ങള് ചിങ്കം, ഞങ്ങടെ മേത്ത് കണ്ടു ചിങ്കം. ഉറക്കം മാറിയിട്ടല്ലേ, അവിടെ ഭ്രാന്തായിരിക്കണേ. നമുക്ക് സ്റ്റേജ് കാണാം. കുഞ്ഞിനെ അമ്മ സ്റ്റേജൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണുമ്പോ ഭ്രാന്താവൂല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഹെർബൽ ടീ കൗണ്ടർ, ഇവിടെ കുറച്ച് ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ചോക്ലേറ്റ് ഫൗണ്ടൻ, പോപ്കോൺ, ഡെസേർട്ട്സ്, ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റേജ് വരുന്നത്. ഇതിലാണ് നമ്മുടെ ബേബി എൻട്രി വരുന്നത്. ഇവിടെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ബാക്കിയുള്ള കൗണ്ടേഴ്സ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെയൊക്കെ റൗണ്ട് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്പുടുമോൻ്റെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, 6:30 മണിയായി. നമ്മുടെ ഗസ്റ്റുകൾ ആരും വന്നിട്ടില്ല. വേറൊരാൾ വന്നിട്ടുണ്ട്. ഹായ്, ഇത് ആരാണിത്? ഇതാണ് നമ്മുടെ ആങ്കർ അല്ലേ? എന്താണ് ആങ്കറിന്റെ പേര്?
ജസ്ന.
അപ്പൊ ഈ കുട്ടിയാണ് നമ്മുടെ പ്രോഗ്രാം ഇന്ന് ഹോസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടാവും പരിപാടി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
പരിപാടി നമ്മളൊന്ന് പൊളിക്കും, അത്രേ ഉള്ളൂ.
അതെ, നമ്മൾ പൊളിച്ചിരിക്കും.
Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the shit you don't do. Well, I'ma make hella sure that I don't become you. I have no regrets, yeah, I'll tie up my chest. I'll never forget what it's like to be in debt. Been stabbed in the back bed, I'll show you what happens. Pass me the mic and I'll show you with action. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. So fight and fight and die for the things you know you love. Do what you think is right and see life do what you want. So fight and fight and die for the things you know you love. Do what you think is right and see life do what you want. So give me all the scars, I'm a human being. Cover them with tattoos so you can't see. Knew it from the start, you had problems with me and the things I could be, I just wish I had seen. I feel this pain, you already know.
Start ചെയ്യാം. നമുക്ക് നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? അപ്പോ കൈയടിക്കണം. കൈയടിച്ചുകൊണ്ട് നമുക്ക് ഇവരുടെ കൂടെ ഈ ഒരു കാൻഡിൽ ലൈറ്റിംഗ് സെറമണിയുടെ ഭാഗമാവാം. Yes, everyone together.
ആ ചെയ്തിട്ടുണ്ട്.
കേക്ക് മുറിക്കട്ടെ?
മുറിക്കട്ടെ? എവിടെ
ഓക്കെ, അപ്പൊ കേക്ക് മുറിക്കാന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല കൈയ്യടി കൊടുക്കാം. വിത്തേന്റെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് നമ്മളിവിടെ കട്ട് ചെയ്യാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചടങ്ങിലേക്കാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് കയ്യിലില്ലല്ലോ അല്ലേ?
കത്തി കൊടുത്തിട്ടൊന്നും വേണ്ട, കുപ്പി മതി.
വേണ്ട, കുപ്പി. ഓക്കെ, അപ്പൊ കട്ട് ചെയ്യാം. യെസ് വിധേ, ഹാപ്പി ബർത്ത്ഡേ to you.
ഇങ്ങനെ നിക്കട്ടെ എന്നാ.
വിധേ പാടാൻ പോവാണ്. റെഡി? ഓക്കെ, എല്ലാവരും യെസ്.
ഞാനാണേ മുറിക്കുന്നത്.
തൽക്കാലത്തേക്ക് ശീതൾ മുറിക്കുന്നു വിധേയന് വേണ്ടിയിട്ട്. പക്ഷെ വിധേയൻ അവിടെ ഉണ്ടല്ലോ, വിധേയന്റെ പ്രസൻസിൽ. Happy birthday to you, happy birthday to you, happy birthday to you.
പോയി.
Please എല്ലാവരും എന്റെ കൂടെ ചേർന്ന് ഒന്ന് ബർത്ത്ഡേ സോങ് പാടുക everyone. Happy birthday to you, happy birthday to you Vithai, happy birthday to you. Yes, Vithai's first birthday cake നമ്മളിവിടെ.
കൊടുക്കാൻ പോകുന്നു. Yes, everyone, നല്ല കൈ കൊടുക്കുക.
പൊന്നേ,
ആ ആ ആ ആ
Happy birthday, Vithai.
മതി മതി മതി.
Vithai.
ഏ ഓക്കെ ഓക്കെ.
Yes.
ഞങ്ങൾ ആദ്യമായിട്ട് കേക്ക് കഴിച്ചു. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ കുഞ്ഞ് കേക്ക് കഴിക്കുന്നത്. അതും കുഞ്ഞുങ്ങൾക്ക് ഹാമല്ലാത്ത കേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് കൊടുത്തതാണ്. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അതെ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. കുഞ്ഞിന് ഫസ്റ്റ് കേക്ക്, ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ?
അതെ അതെ,
എന്നിട്ട് നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും അടിപൊളിയായിട്ടാണ് ഇവര് ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തതൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. It's like best ഒരു സാധനമാണ് അല്ലെ? അപ്പൊ ഞങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ എന്റെ ഒന്നാമത്തെ വയസ്സിൽ ഫോട്ടോ പോലും ഇല്ല. നമുക്ക് നല്ല വിഷമമുണ്ട്. അപ്പൊ പക്ഷെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത്രയും അടിപൊളി ഒരു സെലിബ്രേഷൻ പാരന്റ്സ് കൊടുക്കുമ്പോൾ നിങ്ങൾ അത്രയും വണ്ടർഫുൾ പാരന്റ്സ് ആണെന്ന് വേണം പറയാൻ.
thank you.
പാരന്റ്സിന് വേണ്ടി ഒരു നല്ല കൈ സമ്മാനിച്ചു എല്ലാവരും ചേർന്ന്. ആൻഡ് ഈ ഒരു പാരന്റ്സിന്റെ ഈ നിമിഷം എന്താണ് നിങ്ങൾക്ക് കുട്ടീനെ വിഷ് ചെയ്യണമല്ലോ, കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ കുട്ടി കാണാനുള്ളതാണല്ലോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കൈയടിക്കും നിങ്ങൾ.
ഫസ്റ്റ് ആരാ പറയാ? ശീതളോ വിനു?
വിനു,
വിനു. അപ്പൊ വിനു
ഇവനോടുള്ള ഏതെങ്കിലും മെസ്സേജ് വല്ലതും ആണോ?
ആ മെസ്സേജ് പറഞ്ഞോ, what you feel right now എന്നുള്ളത് പറഞ്ഞോ.
വലിയ വലിയ പദവിയൊന്നും നീ നേടാൻ നോക്കണ്ട. നല്ലൊരു മനുഷ്യനാവുക, എല്ലാവരെയും സ്നേഹിക്കുക, കള്ളം പറയാണ്ടിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല.
അടിപൊളി അടിപൊളി അടിപൊളി. യെസ്, നല്ല കൈ please everyone together. And Sheethal.
ഒറ്റ റിക്വസ്റ്റ് ഉള്ളത്, കഴിയുന്നവരെ നീ കരയരുത്. കാരണം
അല്ല, നേരെ മയക്കി പിടിച്ച് അച്ഛനെ കൂട്ടാവരുത് മക്കളെ.
ഇവന്റെ പേരിടൽ പരിപാടിക്ക് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അലമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അലമ്പായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. സോ ഇത് കഴിയുന്നവരെ കരയരുത്. കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസിനൊക്കെ അമ്മയ്ക്ക് ചിരിച്ചു തരണം, അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഭാവിയിൽ ഇത് കാണുമ്പോൾ ഇവൻ തന്നെ വിചാരിക്കും ഇത്രയും സെറ്റപ്പ് ചെയ്തിട്ട് എനിക്ക് ഒരു ഫോട്ടോ എങ്കിലും ചിരിച്ചു നിന്നൂടെ എന്ന്. അതുകൊണ്ട് എനിക്ക് അത്രേ പറയാനുള്ളൂ. ഡേയ് ഡേയ്, തിരക്കിട്ട് കണ്ണട തിന്നു കേട്ടോ.
അമ്പുജുവേ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതുവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് ഈ പരിപാടി തീരുന്നവരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഉറപ്പാണ് അല്ലെ? അപ്പോ ഇവിടെയുള്ള ബാക്കി കുട്ടികളെയൊക്കെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പരിപാടി അതിന്റെ ഇടയിൽ നമുക്കൊന്ന് നടത്താം. സോ മാജിക് ഇഷ്ടമാണോ എല്ലാവർക്കും? മാജിക് ഇഷ്ടല്ലേ? ആണോ? Yes or no? ദേ കുറെ കുഞ്ഞുമക്കളുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മാജിക്. കാണണ്ടേ? കാണണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് കൊണ്ട് ആ ഒരു മജീഷ്യനെ ഈ ഒരു സ്റ്റേജിലേക്ക് welcome ചെയ്യാം. സോ എവറിവൺ ടുഗെദർ, നല്ല കയ്യടി. അതാണ്. Please let's welcome magician here on to the stage.
പറ പറ പറഞ്ഞേ.
ആ, അത് മൈക്ക് പറ.
ആ ഏ ഏ
പാട്ടാണെന്ന് തോന്നുന്നു.
ആണാണ്, പാട്ട് പാട്ട്.
ഞാൻ കരുതി കൊതു മുഴുവൻ സൗണ്ട് ഇങ്ങനെ പോകുന്നു.
മോനെ അത് താഴെ ഇട്ടൂടാ, വിട്ടേ.
ഗേത്താ.
ആ കൊടുത്തേക്ക് ചേച്ചി, കൊടുത്തേക്ക്. ആ കൊണ്ടേ കൊടുക്കും. ഓക്കെ റെഡിയാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതഞ്ഞൊരു തീരത്തോ പറന്നിറങ്ങാം.
நீ பேச லைட்டா ஆசை கூட வாசம் வீசும் காத்த தேட.
دايما بحبتنا اهو يكون غلطان وفي جنان اللي ناوي يفرق.
என் பக்கம் போனவன தேட மெல்ல மூச்சு தள்ள என் தலைக்கும் ஏற.
കൂട്ടുകാരെ
സഹൃദയരെ ശ്രദ്ധിക്കുവിൻ. സ്റ്റേജിൽ കാണുന്ന ആളിനെ നിങ്ങൾ കണ്ട് തെറ്റിദ്ധരിക്കരുതേ, ഒന്നും കുറ്റം പറയരുതേ. ആലപ്പുഴ 2 തവണ ബോഡി ഷോയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ആ സ്റ്റേജിൽ നിൽക്കുന്നത്. കണ്ടാലും മിണ്ടിയാലും തോന്നില്ലെങ്കിലും ഒടുക്കത്തെ ബോഡിയാണ്. അപ്പോ അവന്റെ ഒരു ബോഡി ഷോ ഒന്ന് കാണിച്ചാൽ, അതെ മ്യൂസിക് ഇട്ട് വരുന്നത് അത് ഫുൾ ഓൺ ഫുൾ പവറാണ്.
Music with body muscle.
துலா தொட்டில் உன்னை வைத்து நிகர் செய்ய பொன்னை வைத்தார் துலாபாரம்.
ஆத்தி சந்தன கட்ட ஆட்டம் பம்பர கட்ட பார்த்தா வச்சிடு.
अब होने दे नैन मटका, दोनों में नैन मटका जी भर के नैन मटका तेरा मैं।
சிட்டுக்கடியே சத்தம் கொஞ்சம் கொடுக்கடியே முத்தம், இது காணான் போன பூரம், இது வாழையாரின் தூரம்.
అవి దేఖో చూపిస్తాను.
மாடு சத்தா மனுஷத்து நான் தோலை வச்சு மேளம் கட்டி கூத்து கட்டுடா. Arizona, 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 Arizona.
46 സ്റ്റെപ്പും 56 തെറ്റും. എല്ലാവർക്കും നന്ദി.
ബാക്കി എല്ലാവരും പോയി. ഞങ്ങൾ ഇത്രയും പേർക്ക് മാത്രമാണ് ഇനി ഫുഡ്. ഇവരുടെ നല്ല മനസ്സ് കാരണം നമുക്ക് ഫുഡ് ലാസ്റ്റ് എടുത്ത് വെക്കാന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇല്ല ഇപ്പൊ എല്ലാം പട്ടിണിയാണ്. ഏയ്.
അതെ അതെ.
ഇല്ലെങ്കിൽ ക്യാമറ ടീമും ഞങ്ങളും എല്ലാം പട്ടിണി. മിസ്റ്റർ ജിമ്മൻ, നിങ്ങളും പട്ടിണിയായി പോയിനി. നമുക്കന്നെ കഴിച്ചിട്ട് വരാവേ.
ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടാറ്റാ, സി യു.